റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാൽ.
അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ എൻ്റെ അടുക്കള ക്ലീൻ ചെയ്യണതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ മക്കൾ സ്കൂളിലൊക്കെ പോയതിൻ്റെ ശേഷമുള്ള ഒരു ക്ലീനിങ്ങാണ്. അപ്പോൾ നമ്മൾ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ പോയി കഴിയുമ്പോഴത്തേനും ഇങ്ങനെയാണല്ലേ അവസ്ഥ, നമ്മളുടെ അടുക്കളൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്ന് ക്ലീനാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പാത്രങ്ങൾ കുറച്ചിങ്ങനെ കഴുകാനുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് ചിക്കി പരത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ കുറച്ച് ദിവസമായിട്ടുണ്ട് നമ്മുടെ ഈ കബോർഡൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്, അതൊക്കെ അതിൻ്റെ പണിയുണ്ട്. പിന്നെ അത് ഞാനിവിടെ ഗ്യാസ് അടുപ്പൊക്കെ ഇങ്ങനെയാണ് കിടക്കണത്. ഗ്യാസിൻ്റെ ചുമരൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാക്കണം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്ന് മറാമ്പിലൊക്കെ അടിക്കണം. കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഇതുപോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച്, അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. അതിൻ്റെ ഉള്ളൊരു ലിക്വിഡും ഒക്കെ ഉണ്ടാക്കി നമ്മുടെ ഈ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അടുക്കള സുന്ദര കുട്ടപ്പനാക്കാനായിട്ടാണ്. പെട്ടെന്ന് കഴിയും നമുക്ക്. എന്നും ചെയ്യണ ജോലി തന്നെ നമ്മളതൊന്ന് നല്ല ഇതായിട്ട് വൃത്തിയിൽ അങ്ങോട്ട് ചെയ്യാം. അപ്പം ഞാനത് ഇതൊന്ന് ചെയ്യട്ടെ. അപ്പം അതിനാദ്യം ഒരു ലിക്വിഡ് ഉണ്ടാക്കണം. സോപ്പ് പാത്രമൊക്കെ സോപ്പ് ഇട്ടിട്ടാണ് കഴുകുള്ളൂ. അപ്പം ഞാൻ പിന്നെ ഇവിടെ ഒന്ന് അടിച്ച് വാരണം, തുടയ്ക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള വീഡിയോസും ടിപ്സുകളും ക്ലീനിങ്ങൊക്കെ എൻ്റെ ചാനലിൽ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പാത്രമാണ് കഴുകാൻ പോകുന്നത്. പാത്രം കഴുകിയാൽ തന്നെ നമ്മൾ അടുക്കള പകുതി ക്ലീനായി എന്ന് പറയാം. അതൊക്കെ ചിട്ടോടുകൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഞാൻ ആദ്യം പാത്രം ഒന്ന് കഴുകിയെടുക്കട്ടെ. എന്നിട്ട് സ്ലാബുകളൊക്കെ ഒന്ന് തുടയ്ക്കുക, ജനലൊക്കെ ഒന്ന് തുടയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പാത്രം കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ പാത്രമൊക്കെ തേച്ച് കഴുകി കഴി തേക്ക് കഴുകി കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ സിങ്ക് ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇവിടെയൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിരട്ടക്കരി വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ചുകൂടെ അങ്ങനെ ബാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ ഒട്ടൊക്കെ മോശമായിട്ടൊക്കെ നമ്മുടെ സിങ്ക് ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ കുറച്ച് ഇതുപോലെ തൂവി കൊടുക്കുക. എന്നിട്ട് തേച്ച് കഴുകാം കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് വൃത്തിയായി എടുക്കും കേട്ടോ എപ്പോഴും. അപ്പോൾ ഇത് ഇടയ്ക്ക് പൊടിച്ച് വെച്ചാൽ മതി. ഇങ്ങനെ എപ്പോഴും പൊടിച്ച് വെക്കണം. എന്താ പറയുക, ഒരു പ്രാവശ്യം പൊടിച്ചാൽ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ടാവും. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമായി ഉപയോഗിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തേച്ച് കഴുകാം കേട്ടോ. നല്ല ക്ലീനായിരിക്കും. ഒന്ന് ഞാൻ തേക്കട്ടെ. നല്ല പോലെ ക്ലീനായിരിക്കും കേട്ടോ. ഇതിങ്ങനെ ഈ സോപ്പും ഈ ചാരം കൂടിയിട്ട് തേച്ച് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡ് ഭാഗത്തൊക്കെ ആവും എപ്പോഴും അഴുക്കുണ്ടാവുക നമുക്ക് അല്ലേ. അപ്പോൾ ഒന്നാമത് ഇത് സ്റ്റീല് വേറൊരു തരം സ്റ്റീൽ, അതന്നെ എത്ര തേച്ച് കഴുകിയാലും നമുക്ക് ഇതിന് നല്ലൊരു കളറ് കിട്ടില്ല. മറ്റ് സ്റ്റീലാണെങ്കിൽ നമ്മൾ ഇങ്ങനെ ചാരം കൊണ്ടൊക്കെ തേച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല അടിപൊളി കളറായിട്ട് നമുക്ക് കിടക്കും, നമ്മുടെ മനസ്സിനൊരു സന്തോഷം. ഇതെന്ന് പറഞ്ഞാൽ എത്ര തേച്ച് കഴുകിയാലും ആ ഒരു കളറ് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. എന്നാലും നമ്മളിപ്പോൾ ഇതിങ്ങനെ എന്നും തേച്ച് കഴുകിയൊക്കെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് ഇത്ര ഇതായിട്ടെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഈ മൂല ഈ സൈഡുകളൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡുകളൊക്കെ ഇതുകൊണ്ട് തേച്ചാൽ മതി കേട്ടോ. നല്ല പോലെ ക്ലീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ വീട്ടിൽ നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മൾ അടുപ്പിൽ കത്തിക്കുന്ന ചാരായാലും മതി കേട്ടോ. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചിരട്ടയുടെ കരി കത്തിച്ചത് എടുത്ത് വയ്ക്കാം. ഈ സ്ലാബ് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇതാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നല്ല പോലെ ഒന്ന് തേച്ച് കഴുകി കഴുകിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ സിങ്ക് ഇവിടെ വൃത്തിയാക്കി കേട്ടോ. ഇവിടെയൊക്കെ സിങ്ക് വൃത്തിയാക്കിയിട്ടുണ്ട്, ഇവിടെയുള്ള സ്ലാബൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സ്ലാബ് ഉണ്ട്, സ്ലാബ് ഒന്ന് ഒതുക്കി വൃത്തിയാക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ലിക്വിഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് അതുപോലെ തന്നെ അതിന് അതിനോടൊപ്പം തന്നെ ഗ്യാസ് അടുപ്പ് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഞാൻ ഓരോ ഭാഗം ഓരോ ഭാഗം ക്ലീൻ ആക്കാം. ഇനി സ്ലാബാണ് ഞാൻ അടുത്തത് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ഭാഗം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തീരും ചെയ്യും, നല്ലതായിട്ട് കിടക്കും ചെയ്യും. അപ്പോൾ നമ്മൾ സിങ്ക് പാത്രം കഴുകി, ആദ്യം തന്നെ പാത്രം കഴുകിയാൽ തന്നെ നമ്മളെ അടുക്കള തന്നെ ക്ലീനായി. അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ സിങ്കൊക്കെ വെടുപ്പാക്കി. ഇനി ഞാൻ സ്ലാബാണ് വെടുപ്പാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ലിക്വിഡ് എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കി വെക്കാറുണ്ട്. അപ്പോൾ അത് കുറച്ചേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് കുറച്ച് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പേസ്റ്റ് നമുക്ക് നമ്മളെ കാരി പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മതി കേട്ടോ. അപ്പോൾ അത് ഇതന്നെ നമുക്കൊന്ന് ഒന്ന് കലക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ കട്ട പോലെ കിടക്കുള്ളൂ. അപ്പോൾ കൈ കൊണ്ടൊന്ന് കലക്കിയാലാണ് അത് ഇതായി കൊടുക്കുള്ളൂ കേട്ടോ, നല്ല പോലെ അരിയുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇതാണ് ലൈസോൾ, നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്ന ലൈസോൾ ഒഴിച്ച് കൊടുക്കുക കുറച്ച്. എന്താ വെച്ചാൽ നല്ല സ്മെല്ലും കിട്ടും, നല്ലൊരു ഇതാണ്. അതുപോലെ തന്നെ ലൈസോൾ അല്ലെങ്കിൽ കംഫർട്ട് മതി കേട്ടോ. ഞാനിപ്പോൾ രണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ലേശം അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം, നമ്മളിപ്പോൾ എത്ര ഉണ്ടാക്കുന്നുണ്ടോ അതിനുള്ള വെള്ളം. കുറച്ച് വിനാഗിരി, എന്നുവെച്ചാൽ ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കണമല്ലേ, വിനാഗിരി.
പിന്നെ ഇതൊക്കെ ഇതിലൊക്കെ ഏതെങ്കിലും ഒന്നൊക്കെ മതി കേട്ടോ, ഉള്ളത് കൊണ്ടൊക്കെ ചേർക്കുന്നതാണ്. കുറച്ച് ഉജാല, ഇവരൊക്കെ ക്ലീനിങ്ങിൻ്റെ ബെസ്റ്റ് ആൾക്കാരാണ്. അപ്പോൾ നമ്മളേതായാലും നമ്മളൊരു കാര്യം ചെയ്ത ചെയ്യല, ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാവുന്നുള്ളൂ. ഇത് നല്ലപോലെ കലക്കാം. പിന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നാരങ്ങയുടെയും ഇതിൻ്റെയൊക്കെ സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്ക് ഒരു കുപ്പിയിൽ ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ ഞാനിതിവിടെ ഉണ്ടാക്കി ബാക്കി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്തായാലും ഉണ്ടാക്കണം. എന്നിട്ട് നമുക്ക് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ കുലുക്കി എടു ഒന്ന് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനിത് ഉപയോഗിക്കും ഒഴിച്ചേക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മുടെ റൂ മേശ പുറമാണെങ്കിലും റൂമാണെങ്കിലും എവിടെയായാലും തുടച്ച് കഴിഞ്ഞാലൊക്കെ നല്ല സ്മെല്ലാണ്. എപ്പോഴും നമ്മളെ വീടിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ലൊരു ബാഡ് സ്മെല്ലല്ലാതെ നല്ല സ്മെല്ലായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വെച്ച് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈച്ച അങ്ങനെയുള്ള ഉറുമ്പുകളൊക്കെ ഒന്ന് പോകാനും അവരുടെ ഈ സ്മെല്ലൊക്കെ അവർക്ക് ഇറിറ്റേഷനാണ്, അപ്പോൾ അതൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലൊരു കുപ്പിയിൽ കുപ്പി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത് മതി നമുക്ക്. ഇത് ചെറുതേ മൂടി ഇങ്ങനെ തുറക്കാം, അല്ലെങ്കിൽ ഇവിടെ ഹോളിട്ട് വെച്ചാലും മതി. ഞാൻ ഈ ഹോളിട്ട് വെക്കാത്തതെന്താ വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് തൂറ്റിക്കാം. എന്നിട്ട് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കാം. നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഇതിങ്ങനെ തെളിഞ്ഞ് വരും. നമ്മൾ ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ തെളിഞ്ഞ് വെള്ളം പോലെ മാത്രം നിൽക്കും. അപ്പോൾ നമ്മളിതിങ്ങനെ കുലുക്കി ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് തുടച്ച് എടുക്കട്ടെ കേട്ടോ. ഇപ്പം നോക്കിയാൽ എൻ്റെ സ്ലാബുകളൊക്കെ ഞാൻ വെടുപ്പാക്കി, ഗ്യാസ് അടുപ്പൊക്കെ ക്ലീനാക്കി, എല്ലാ ചോറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കറികൾ അതെല്ലാം ഒരു ഭാഗത്ത് ഇങ്ങനെ ഒതുക്കി വെച്ചു. കണ്ടോ, ഇതിവിടെ കബോർഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കബോർഡ് ഞാൻ ഇവിടെ വെറുതെയൊക്കെ ഇങ്ങനെ തുടച്ചുള്ളൂ കേട്ടോ. ഇതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യണ കാരണം വലിയ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ വെറുതെ ഇവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് തുടക്കുകയേ ചെയ്തോളൂ. പിന്നെ കുറച്ച് പാ ടിന്നുകൾ കഴുകിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴുകിയത് ഇവിടെയൊക്കെ ഇങ്ങനെ കമത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ആവശ്യത്തിനുള്ള എടുക്കാം. ഇവിടെയൊക്കെ ഒന്ന് തുടച്ചു. കണ്ടോ, ഇതെല്ലാം ഇങ്ങനെ ക്ലീനാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. വേസ്റ്റ് പാത്രം നമ്മൾ എന്നും വേസ്റ്റ് കൊണ്ട് കളയുക, നല്ല പോലെ ക്ലീനാക്കി കഴുകി വെച്ചാൽ എപ്പോഴും നല്ല വൃത്തിയിലിരിക്കും കേട്ടോ. എൻ്റെ വേസ്റ്റ് പാത്രമാണ്. പിന്നെ ഒരു ഗ്ലാസ് ഇതൊക്കെ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് മാറാമ്പില എന്ന് വെച്ചാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എന്നാലും വെറുതെ ജസ്റ്റ് ഒന്ന് ചൂലുകൊണ്ടൊക്കെ ഒന്ന് മുക്കുമൂലൊക്കെ ഒന്ന് വെറുതെ ഒന്ന് അടിച്ച്. അപ്പം ഞാനതൊക്കെ ഒന്ന് കാണിക്കാതിരുന്നത് എന്താ വെച്ചാൽ ലെങ്ത്ത് കൂടി പോവാണ്. അപ്പം പിന്നെ ഉള്ളത് നമ്മൾ അപ്പം പിന്നെ ഫ്ലോറൊന്ന് അടിച്ചു. ഞാൻ ഫ്ലോർ അടിച്ച് ഇതിപ്പോൾ തുടച്ചു കേട്ടോ. തുടച്ച് ചവിട്ടിയൊക്കെ എടുത്തിട്ടു, ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഫ്ലോറൊക്കെ തുടയ്ക്കുമ്പോഴും ഉണങ്ങാതിരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കട്ടെ. പിള്ളേരുണ്ടെങ്കിൽ എല്ലാവരും നമ്മളായാലും വീഴും, അത് മതിയൊരു കാരണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ആക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലെയുള്ള ക്ലീനിങ്ങും ടിപ്സുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സെക്ഷൻ സെക്ഷൻ പോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുടെ വീട്ടിലെ പണികളാണെങ്കിലും വീട് ക്ലീൻ ആവും കേട്ടോ. ആദ്യം പാത്രങ്ങൾ കഴുകുക, പിന്നെ സ്ലാബൊക്കെ ഒന്ന് തുടയ്ക്കുക, അവിടെയൊക്കെ ഒന്ന് ഒതുക്കുക, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഫ്ലോർ അടിക്കുക, തുട അടിച്ച് വാരി തുടയ്ക്കുക. അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ റൂമുകളും ഈ ഒരു അടുക്കള ഉണ്ട്. ഈ അടുക്കള സ്ലാബൊക്കെ തുടച്ചു. ഇനിയുള്ളത് ഫ്ലോറൊക്കെ ഒന്ന് തുടയ്ക്കണം, റൂം ഒക്കെ ക്ലീൻ ആക്കണം. അതപ്പോൾ ലെങ്ത്ത് ഭയങ്കരമായിട്ട് കൂടുകയാണ്. അപ്പോൾ ഞാനപ്പോൾ നിർത്താണ് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.